ഹായ്, ഹലോ. അങ്ങനെ ഞാൻ പിന്നെ ഈസ്റ്ററിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി മക്കളെ. ഈസ്റ്ററിന് നാളെയാണ് ഈസ്റ്റർ. പക്ഷേങ്കിൽ ഇന്ന് ഞാനാണെങ്കിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇന്ന് വാങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ കോഴിക്കടയിലൊന്നും പോയി പിന്നെ നിൽക്കാൻ പറ്റാത്ത അത്ര തിരക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് പോയിട്ട് പിന്നെ സാധനം മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ചിക്കൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് മുട്ട മേടിച്ചു. മുട്ട അതിനകത്ത് എവിടെയോ ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേനാ ഉണ്ടോ ഒരെണ്ണം പൊട്ടി മക്കളെ. അപ്പം അതിനെടുത്ത് മാറ്റണം ഇപ്പം. ഞാൻ അന്നേരം എടുത്തപ്പോഴേ എനിക്കൊരു ചെറിയൊരു സംശയം തോന്നിയായിരുന്നു. അങ്ങനെ മുട്ട മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പപ്പായ മേടിച്ചു. പപ്പായ കിലോ മുപ്പത് രൂപയെന്ന് പറഞ്ഞു. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഈസ്റ്ററിന് വേണ്ടി മേടിച്ചെന്നല്ല കേട്ടോ, അവിടെ കണ്ടപ്പം അങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് പുതിനയില, മല്ലിയില ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ആക്കി വെച്ചാലുണ്ടല്ലോ നാളെ പണി എളുപ്പമാവും, അതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പച്ചമുളക് കാ കിലോ ഇരുപത് രൂപ, കുക്കുംബർ കിലോ മുപ്പത് രൂപ, പുതിനയില കെട്ട് പത്ത് രൂപ കേട്ടോ താഴെ പോയി, മല്ലിയില പതിനഞ്ച് രൂപ. ഇത് അരക്കെട്ടാ മേടിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മല്ലിയില എങ്ങനെ കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് കവറിനകത്തെല്ലാം ആക്കി വെച്ചാലും ഉണ്ടല്ലോ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് അങ്ങോട്ട് അളിഞ്ഞു പോകാൻ തുടങ്ങും. എനിക്ക് മല്ലിയില ചില സമയത്ത് നല്ല ഉപയോഗമായിരിക്കും, ചില സമയത്താണെങ്കിൽ മല്ലിയില മേടിച്ച് കഴിഞ്ഞാൽ തീരത്തേ ഇല്ല, അങ്ങനത്തെ ഒരവസ്ഥ. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് മല്ലിയില നാളത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ മേടിച്ചുള്ളൂ. അത് കഴിഞ്ഞ് തക്കാളി മേടിച്ചു. തക്കാളി ഒരു കിലോ ഇരുപത് രൂപ. പിന്നെ നല്ല തക്കാളി അതുകൊണ്ട് ഇരുപത് രൂപ. അത് കഴിഞ്ഞ് മധുരക്കിഴങ്ങ് കണ്ടപ്പോൾ മേടിച്ചത്, അല്ലാതെ മധുരക്കിഴങ്ങ് ഇതിനു വേണ്ടി മേടിച്ചതൊന്നുമല്ല. എന്താ പറയുന്നത്, ഈസ്റ്ററാന്നും പറഞ്ഞ് മേടിച്ചതൊന്നുമല്ല. ഇപ്പം ഞാൻ മധുരക്കിഴങ്ങ് എവിടെ കണ്ടാലും മേടിക്കും. മധുരക്കിഴങ്ങ് തിന്നുന്നത് നമ്മളുടെ ദഹനത്തിനും നമ്മളുടെ സ്കിന്നിനും ആരോഗ്യത്തിനും എല്ലാം മധുരക്കിഴങ്ങ് നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ എവിടെ കണ്ടാലും അത് മേടിക്കും. അത് കിലോ നാൽപ്പത് രൂപയായിരുന്നു, അതുകൊണ്ട് ഒരു കിലോ മേടിച്ചു. പിന്നെന്താ മേടിച്ചേ? ആ പിന്നെ തേങ്ങ മേടിച്ചു കേട്ടോ. തേങ്ങ മുപ്പത് രൂപയുടെ തേങ്ങയാണ്, മുപ്പത് രൂപയാണ് ഈ തേങ്ങയ്ക്ക്. അങ്ങനെ ഒരു ആറ് തേങ്ങ മേടിച്ചു. ഇതൊക്കെയാണ് ഞാനിപ്പോൾ പോയി മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ ബീഫ് പിന്നെ നാളെ പള്ളി കഴിഞ്ഞിട്ട് അതുവഴി പോയി മേടിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ നാളെ രാവിലെ പോയി മേടിക്കാൻ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും. അപ്പോൾ പള്ളി കഴിഞ്ഞിട്ട് അങ്ങനെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പിന്നെ വിഷു വിഷു പോലും എൻ്റെ ഈസ്റ്ററിൻ്റെ ആഘോഷം. വിഷു കഴിഞ്ഞിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ, എൻ്റെ ഹാങ് ഓവർ ഇനി മാറിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ ഈ ചിക്കനെല്ലാം കഴുകി ക്ലീൻ ചെയ്തങ്ങ് വെക്കും. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം പൊളിച്ചൊന്ന് പേസ്റ്റാക്കി വെക്കും. പിന്നെ എന്താ പറയുന്നത്, അങ്ങനെ കുറച്ച് പണികളെല്ലാം കൂടെ അങ്ങ് ചെയ്ത് വെക്കും. അപ്പോൾ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് രാവിലെ നമുക്ക് പള്ളി പോയിട്ട് വന്നിട്ട് പിന്നെ വലിയ തിരക്കില്ലാതെ നമുക്ക് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഞാൻ ഈ മുട്ട ഇനി ഉള്ളതും കൂടെ പൊട്ടാതെ ഇത് വെള്ളത്തിലോട്ടിട്ട് കഴുകി എടുത്തങ്ങ് വെക്കട്ടെ. പക്ഷെങ്കിൽ ഈ മുട്ട ഞാൻ എപ്പോഴും ട്രേയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയും സാധനം ഉള്ളത് കൊണ്ട് ട്രേക്കകത്ത് വെച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനന്ന് അയാളോട് കവറിനകത്താക്കി താന്ന് പറഞ്ഞു. പക്ഷേ ഈ കവറിനകത്താക്കി തന്നതിപ്പം എന്താ പറയുക, തലവേദനയായി. അതുകൊണ്ട് പൊട്ടി പാളിഷായി. ഒരു മുട്ട അഞ്ച് രൂപ. പിന്നെ ഞാൻ പറയാറില്ല എൻ്റെ കൂട്ടുകാരോട്, അവിടെ ന്യൂട്രി ഫ്രഷ് എന്ന് പറയുന്ന ചിക്കൻ കടയിൽ അവിടെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം മുട്ട വരും, ചൊവ്വയും വെള്ളി. അപ്പോൾ ഇന്നലെ വന്ന മുട്ടയാണ് തീർന്നു, ഒരു ട്രേ ഉള്ളായിരുന്നു, അതാണ് ഞാൻ മേടിച്ചത്. എത്ര മുട്ട പൊട്ടിയെന്ന് നോക്കി. ശോ, ആകെ പണി കിട്ടി മക്കളെ. ഇതിപ്പോൾ ഇന്ന് എടുക്കാനും പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിന്നെ കഴിക്കത്തില്ലല്ലോ, നാളെയല്ലേ കഴിക്കത്തുള്ളൂ. കൊണ്ടുവന്നതിനകത്ത് മൂന്നാലഞ്ചെണ്ണം പൊട്ടിപ്പോയി. അതെന്താ സംഭവിച്ചെന്നുള്ള മനസ്സിലാവുന്നത്. ഞാൻ അയാളോട് ആദ്യമേ കവറിനകത്ത് കെട്ടിയപ്പോൾ ഞാൻ പറഞ്ഞതാണ് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കവറിൽ വെക്കണ്ടെന്ന്. ആദ്യം അയാൾ ഒരു കവറിൽ വെച്ചു. അപ്പോൾ ഒരെണ്ണം പൊട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് പിന്നെ ഒരു കവറിൽ വെക്കണ്ട, വെച്ചാൽ പൊട്ടി പോകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് രണ്ട് കവറിലാക്കി തന്നത്. ഇനി മേലാൽ ഈ കവറിനകത്ത് മേടിച്ചുകൊണ്ടിരുന്ന പരിപാടിയില്ല. ഇനി മുട്ട മേടിച്ച് കഴിഞ്ഞാൽ ആ ട്രേയിൽ അങ്ങനെ കൊണ്ടുവരത്തേ ഉള്ളൂ, അല്ലാതെ മേടിക്കുന്ന പരിപാടിയില്ല. ഒരു മൂന്നാലഞ്ച് മുട്ട പൊട്ടി കേട്ടോ, വല്ലാത്തൊരു അബദ്ധമായിപ്പോയി. എന്തോ ചെയ്യാനാ, ഞാൻ എപ്പോഴും ട്രേയോടെയാണ് കൊണ്ടുവരുന്നത്, അപ്പം കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഒരെണ്ണം പൊട്ടി. എല്ലാം ഇങ്ങനെ എന്താ പറയുക, തോട് ചതഞ്ഞതാണ്, ചെറുതായിട്ടൊരു പൊട്ടൽ പോലെ ഉണ്ട്. അപ്പം അതും അങ്ങനെയൊക്കെ ഉള്ളത് ആദ്യമേ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഈസ്റ്റർ തലേ ദിവസത്തെ വിശേഷങ്ങൾ. ഇപ്പം രാവിലെ നാളെ അഞ്ച് മണിക്കാണ് പള്ളി പോകണം. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് പള്ളി പോകേണ്ടതുകൊണ്ട് രാവിലെ നേരത്തെ എണ്ണീറ്റിട്ട് ഒരുങ്ങി പള്ളി പോകണം. നാളെ പള്ളി പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് ഈസ്റ്ററൊക്കെ ആഘോഷിക്കണം. എന്തൊരു ചൂടാ ഇവിടെ, മഴയില്ല ഒന്നുമില്ല. ഇന്നലെ ഭയങ്കര മഴക്കോളായിരുന്നു. ഞാൻ വിചാരിച്ചു മഴ തകർത്തെന്ന്, പക്ഷെ ഇന്നലെ മഴ പെയ്തില്ല. ഇന്നലെ കുമ്പിട്ട് രണ്ട് കാലും വയ്യ കേട്ടോ, നടക്കാനൊന്നും വയ്യ, സ്റ്റെപ്പിറങ്ങാൻ വയ്യ. അതെന്തായാലും ഒരാഴ്ച പിന്നെ സുഖമാണ്. ഈ ദുഃഖവെള്ളിയാഴ്ചത്തെ കുമ്പിടിയിൽ കഴിയുമ്പോൾ പിറ്റേ ദിവസം എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേന് എൻ്റെ കാല് നല്ലോണം പണി മുടക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ വെറുതെ ചുമ്മാ ഞാൻ കടയിൽ പോയിട്ട് വന്നപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി വെക്കണം. പിന്നെന്താ, പിന്നെ അങ്ങനെയുള്ള അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഇന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഫ്രീ ആവും. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് വെപ്രാളം പിടിച്ച് കിടന്ന് ചെയ്യേണ്ടി വരത്തില്ല. അത് കഴിഞ്ഞ് നാളെ തന്നെ രാവിലെ തന്നെ അപ്പത്തിന് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്ക് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Take care, bye, see you.